ത്യാഗരാജൻ, നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുക. ഞാനോ അച്ഛനോ ഞങ്ങളുടെ കുടുംബമോ ആരും തന്നെ ബലരാമൻ അങ്കിളുടെ മരണത്തിന് ഉത്തരവാദികളല്ല. എന്റെ അച്ഛന് സ്നേഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അങ്കിളിനോട്. അച്ഛന് നേരെ ഉണ്ടായ ആരോപണം അത് കള്ളമാണെന്ന് തെളിയുന്ന ഒരു ദിവസം വരും. അന്ന് നിങ്ങൾ പശ്ചാത്തപിക്കും.
ആണോ? എടോ, നമ്മുടെ നന്ദ സാർ പറഞ്ഞു കേട്ടായിരുന്നു. ഏ, സത്യം അറിയുമ്പോ ഞാനങ്ങ് പശ്ചാത്തപിക്കുമെന്ന്. ത്യാഗരാജന്റെ പശ്ചാത്താപം. ഉം, കൊള്ളാം. നിനക്കറിയാവടാ നന്ദ, ബാലു എന്ന എന്റെ ചേച്ചിയുടെ വിളിക്ക് എന്താ ചന്ദ്ര എന്ന് ചോദിക്കാൻ ഒരാളില്ല ഇനി. കൊണ്ടും കൊടുത്തും കൊന്നുതള്ളിയും കൊതിമാറിയ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടൊന്ന് കരഞ്ഞു. എന്റെ ചേച്ചിക്ക് കൊടുത്ത ഏറ്റവും വലിയ വേദന മീരമോളുടെയും ബലരാമൻ ചേട്ടന്റെയും മരണം. അല്ല, കൊലപാതകങ്ങൾ. അപ്പോ അതിന്റെ കണക്ക് ഞാൻ തീർക്കണ്ടേടാ. ഏ നന്ദ, നിന്റെ തന്ത എനിക്ക് കിട്ടേണ്ടതായിരുന്നു. അവനെ പോലീസ് പൊക്കി. സാരമില്ല, അതിനു പകരം നിന്നെ മതി. കാരണം എന്താണെന്നറിയാവോ? നിന്നെ തല്ലേ വേദനിക്കുന്നത് അവനായിരിക്കും. എങ്ങനെയായാലും എനിക്ക് അവനെ വേദനിപ്പിച്ചാ മതി.
ത്യാഗരാജ, എന്നൊന്ന് വിശ്വസിക്കുക.
നിർത്തടാ. എടാ, ഈ ട്രിഗറൊന്ന് വലിച്ച അപ്പ തീരുന്നീ. പക്ഷെ പെട്ടെന്ന് ഞാൻ നിന്നെ തീർക്കില്ലടാ. ഇഞ്ചിഞ്ചായി തീരണം.
സന്തോഷേ, ഇന്ന് വരെ ഒരാവശ്യം പറഞ്ഞ് ഞാൻ തന്നെ വിളിച്ചിട്ടില്ല. ഇപ്പോൾ താൻ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. അറിയാലോ, സിദ്ധാർത്ഥന്റെ മകനാണ്. ലോക്കൽ പോലീസ് വഴി അന്വേഷണം നടക്കുന്നുണ്ടെങ്കിലും രാഷ്ട്രീയ ഇടപെടലുകളുണ്ടാവും. ഒരു ജഡ്ജി എന്ന നിലയിൽ ഞാൻ നേരിട്ട് ഇടപെടണ്ടെന്ന് വിചാരിച്ചിട്ടാ. പേഴ്സണലായിട്ട് താനൊന്ന് ഹെൽപ്പ് ചെയ്യണം. ആ പ്രഭ, ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഹരിയേട്ടനെ ഞങ്ങളിങ്ങനെ ബുദ്ധിമുട്ടിക്കില്ലായിരുന്നു. പക്ഷെ ഹരിയേട്ടനല്ലാതെ ഒരാശ്രയം ഞങ്ങൾക്കിപ്പോ മറ്റാരുമില്ല. ഏത് സമയത്തും കൂടെ ഉണ്ടാവുമെന്ന് കരുതിയവർ പോലും എന്റെ നമ്പറാണെന്ന് കണ്ട ഇപ്പൊ ഫോൺ എടുക്കത്തില്ല. ഹരിയേട്ടാ, നന്ദനെ ഒന്ന് കണ്ടുപിടിച്ചു തരണം.
നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. സന്തോഷിന്റെ കോള് വരട്ടെ, എന്നിട്ട് കമ്മീഷണറെ വിളിക്കാം.
അതുകൊണ്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ബലരാമനെ കൊന്നവരുടെ കുടുംബത്തിന് വേണ്ടി ഡിപ്പാർട്ട്മെന്റിൽ ആരും ഒരു സഹായവും ചെയ്യില്ല. എന്റെ നന്ദൻ എന്തോ ആപത്ത് പറ്റിയിട്ടുണ്ട് ഹരിയേട്ട.
അങ്കിൾ, നേരായ മാർഗത്തിൽ നന്ദുവിന്റെ അടുത്ത് എത്താൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു. നാട്ടില് നല്ല നിയമമുണ്ട്. ജഡ്ജിയായ അങ്കിളിനെ പോലും ഇതിലിടപെടാൻ പരിമിതികളുണ്ട്. നന്ദുവിനെ കണ്ടെത്താൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. മുഖ്യമന്ത്രിയെ കാണാം, സോഷ്യൽ മീഡിയ വഴി എല്ലാം തുറന്നു പറയാം. പക്ഷെ അച്ഛന് കൊടുത്ത വാക്ക് തെറ്റിക്കേണ്ടി വരും.
എന്തു വാക്ക്?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.